ആദ്യ ചോദ്യം ബോർഡ് മാസ്റ്ററിലുള്ള ചോദ്യമാണ്. നോക്കാം നമുക്ക്. ഇനി നമുക്ക് ബോർഡ് മാസ്റ്ററുടെ ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ അത് ചെയ്യാൻ നമുക്കറിയാം, പക്ഷേ കുറച്ചുകൂടി വേഗത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. അത് അതാണ് നമ്മൾ നോക്കേണ്ടത്. കുറച്ചുകൂടി വേഗത്തിൽ സമയം കുറച്ചെടുത്തുകൊണ്ട് എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ന്യൂമറേറ്ററിനെ അംശത്തിനെ സെപ്പറേറ്റ് ആയും ഛേദത്തിനെ സെപ്പറേറ്റ് ആയും ചെയ്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്താ വരുന്നത്. പന്ത്രണ്ട് ഇൻറ്റു മൂന്ന്, അതായത് ന്യൂമറേറ്ററിൽ അംശത്തിൽ വരുന്നതിൽ ഗുണനമാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് മുപ്പത്തിയാറ്. സോ ഇത് മുപ്പത്തിയാറെന്ന് കിട്ടും. അപ്പോൾ നാൽപ്പത്തിയെട്ട് മൈനസ് മുപ്പത്തിയാറ്, നാൽപ്പത്തിയെട്ടിൽ നിന്നും മുപ്പത്തിയാറ് കുറയ്ക്കണം, അതിനോടൊപ്പം ഒമ്പത് കൂട്ടണം. ഇതാണ് നമ്മുടെ സംഗതി. അപ്പോൾ നാൽപ്പത്തിയെട്ടിൽ നിന്നും മുപ്പത്താറ് കുറയ്ക്കുമ്പോൾ പന്ത്രണ്ട് കിട്ടും. പന്ത്രണ്ട് പ്ലസ് ഒൻപത് ഇരുപത്തി ഒന്ന് എന്ന് കിട്ടും. അപ്പോൾ അംശത്തിൽ വരുന്നത് എന്താണ്? അംശത്തിൽ ഇരുപത്തി ഒന്ന് എന്നാണ് വരുന്നത്. ബൈ. ഇനി ഛേദം എന്താണെന്ന് നോക്കാം നമുക്ക്. ഛേദത്തിന്റെ പ്രത്യേകത എന്താ? മൈനസും ഉണ്ട് ഡിവിഷനും ഉണ്ട്. ആദ്യം ഏതാ ചെയ്യുക? ഡിവിഷനാണ് ചെയ്യുക. ഒമ്പത് ബൈ മൂന്ന് മൂന്നെന്ന് കിട്ടും. ഒമ്പത് ബൈ മൂന്ന് മൂന്ന്. പത്ത് മൈനസ് മൂന്ന്, പത്ത് മൈനസ് മൂന്ന് ഏഴ്. സോ ഇരുപത്തിയൊന്ന് ബൈ ഏഴ് എന്ന് പറയുന്നത് മൂന്ന് എന്ന് കിട്ടും. അപ്പോൾ നമ്മളിനി സ്റ്റെപ്പുകളൊന്നും എഴുതാതെ മാക്സിമം ചെയ്യാൻ പറ്റുമെങ്കിൽ, മീൻസ് ആ ഒരു കോൺഫിഡൻസ് വന്നാൽ മാത്രം, ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ എഴുതി തെറ്റിക്കരുത് നമ്മൾ. അപ്പോൾ ആ ഒരു വേഗത്തിൽ നമ്മൾ ചെയ്തെടുക്കാനായിട്ട് സമയം കുറച്ചെടുത്തുകൊണ്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? ഒരു രൂപയ്ക്ക് രണ്ട് നാരങ്ങ വാങ്ങിച്ച് മൂന്ന് രൂപയ്ക്ക് നാല് നാരങ്ങ വീതം വിറ്റാൽ ലാഭ ശതമാനം എന്ത് എന്നുള്ളതാണ് ചോദ്യം. നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ്. ആദ്യം നമുക്ക് എണ്ണം എഴുതാം. എണ്ണം നമ്മൾ എണ്ണം എഴുതുന്നു. Then ചെയ്യാൻ എളുപ്പവഴി ഇതാണ്, നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അടുത്തത് രൂപ അല്ലെങ്കിൽ വില എന്താണെന്ന് വെച്ചാൽ നമ്മളത് എഴുതുകയാണ്. വിലയെങ്കിൽ വില. സോ നമുക്കത് രൂപ എന്ന് കൊടുക്കണ്ട, വില എന്ന് കൊടുക്കാം. വില. ഇനി നമുക്ക് എഴുതാം എണ്ണം എന്താണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താ? ഒരു രൂപയ്ക്ക് രണ്ട് നാരങ്ങ വാങ്ങി. അപ്പൊ രണ്ടാണ് ഇവിടുത്തെ എണ്ണം. രണ്ട് നാരങ്ങ എങ്ങനെ വാങ്ങിച്ചത്? ഒരു രൂപയ്ക്കാണ് വാങ്ങിച്ചത്. ഇനി എന്താ പറയുന്നത്? മൂന്ന് രൂപയ്ക്ക് നാല് നാരങ്ങ വീതം. സോ നാല്, ഇതിനിവിടെ മൂന്ന്, നാല് നാരങ്ങ, നാല് മൂന്ന് രൂപയ്ക്ക് നാല് നാരങ്ങ വീതം. അപ്പോൾ ആ എണ്ണം ലെഫ്റ്റ് സൈഡിലും വില നമ്മൾ റൈറ്റ് സൈഡിലും എഴുതി. ഇനി നമുക്കൊന്ന് ക്രോസ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്താൽ ഇങ്ങനെ മൂന്ന് ഗുണം രണ്ട് ഇവിടെ എഴുതും ആറ്, ആറ്. Then നാല് ഗുണം നമ്മളിവിടെ എഴുതും നാല്, നാല്. അതിൽ എണ്ണത്തിന് താഴെ വരുന്നതാണ് എപ്പോഴും വാങ്ങിയ വില. അപ്പോൾ ഇത് വാങ്ങിയ വില, ഇത് വിറ്റ വില. വാങ്ങിയ വിലയും വിറ്റ വിലയും. അപ്പോൾ വാങ്ങിയ വിലയും വാങ്ങിയ വില നാല് രൂപ, വിറ്റ വില ആറ് രൂപ. അങ്ങനെയെങ്കിൽ ലാഭം എത്രയായിരിക്കും? ഇവിടുത്തെ ലാഭം എന്ന് പറയുന്നത് ലാഭം എന്ന് പറയുന്നത് വിറ്റ വില മൈനസ്, നമ്മൾ നാല് രൂപയ്ക്ക് വാങ്ങി രണ്ട് രൂപ കൂട്ടി ആറ് രൂപയ്ക്കല്ലേ വിറ്റത്. അപ്പോൾ നമ്മുടെ ലാഭം എത്രയാണ്? ലാഭം എന്ന് പറയുന്നത് രണ്ട് രൂപ. അപ്പോൾ ലാഭം രണ്ട് രൂപ കിട്ടി. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തറിയാൻ പറ്റും? നമുക്ക് ചെയ്യാനറിയാം. ഒന്നുകിൽ ഫോർമുല യൂസ് ചെയ്യുക, വാങ്ങിയ വിലയിൽ ലാഭം, ലാഭ ശതമാനമാണ് ചോദ്യം. വാങ്ങിയ വിലയിൽ ലാഭം ഇൻറ്റു നൂറ്, അല്ലെങ്കിൽ നമ്മൾ മുടക്ക് മുതൽ ലാഭം ഇൻറ്റു നൂറ്. എങ്ങനെയായാലും വാങ്ങിയ വിലയിൽ ലാഭം, വാങ്ങിയ വില എത്രയാണ്? നാല്, നാലിൽ ലാഭം, ലാഭം എത്രയാണ്? രണ്ട് ഇൻറ്റു നൂറ്. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇരുപത്തി അഞ്ചെന്ന് കിട്ടും. ഇരുപത്തി അഞ്ച് ഇൻറ്റു രണ്ട് അൻപത് ശതമാനം എന്ന് കിട്ടും. ഇത്രേ ഉള്ളൂ ചെയ്യാൻ. നമ്മൾ മുൻപ് ചെയ്ത സാധനമാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമുക്ക് ഈ ഒരു ചോദ്യത്തിനെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അടുത്തത് എയുടെ വേഗം ബിയുടെ ഇരട്ടിയാണ്, ബിയുടെ വേഗം സിയുടെ മൂന്നിരട്ടിയും. സി യാത്ര പൂർത്തിയാക്കാൻ നാൽപ്പത്തി എട്ട് മിനിറ്റ് എടുക്കും എങ്കിൽ എക്ക് എത്ര മിനിറ്റ് വേണം? അപ്പോൾ ഒരു വെറൈറ്റി തരത്തിലുള്ള വേഗത ദൂരം സമയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇച്ചിരി വെറൈറ്റി ആയിട്ട് ചോദിക്കുന്ന ചോദ്യം. എയുടെ വേഗം ബിയുടെ ഇരട്ടിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എയുടെ വേഗം നോക്കാം. എയുടെ വേഗത, then ബിയുടെ വേഗത, സിയുടെ വേഗത, മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എഴുതിയതിന് ശേഷം പോവാം. എയുടെ വേഗത സ്പീഡ് ഓഫ് എ, നമ്മളിങ്ങനെ എഴുതാം, എസ് എ എന്ന് എഴുതാണ്, സ്പീഡ് ഓഫ് എ. അത് ബിയുടെ വേഗതയുടെ ഇരട്ടിയാണ്, ബിയുടെ ഇരട്ടി. അപ്പോൾ നമുക്ക് ടു ബി എന്ന് എഴുതാം, ടു ബി എന്ന് എഴുതാം. ഇനി എന്താ പറയുന്നത്? സ്പീഡ് ഓഫ് ബി അത് സിയുടെ മൂന്നിരട്ടിയാണ്. സോ ത്രീ സി എന്ന് എഴുതാം. അപ്പോൾ സ്പീഡ് ഓഫ് ബി എന്ന് പറയുന്നത് ത്രീ സി എന്ന് എഴുതാം. അത്ര നമ്മൾ എഴുതി. ദാ എയുടെ വേഗം ബിയുടെ ഇരട്ടിയാണ്. So A is equal to B, speed of A എന്ന് പറയുന്നത് ടു ബി. Then ബിയുടെ വേഗത ത്രീയുടെ വേഗത ഇരട്ടി മൂന്നിരട്ടിയാണ്. സോ നമ്മൾ അത് എഴുതി. ഇനി സിക്ക് യാത്ര പൂർത്തിയാക്കാൻ നാൽപ്പത്തി എട്ട് മിനിറ്റ് വേണമെങ്കിൽ എക്ക് എത്ര സമയം വേണമെന്നാണ് ചോദ്യം. അപ്പോൾ എക്ക് എത്ര സമയം വേണം എന്ന് ചോദിച്ചാൽ നമുക്കറിയാം എയുടെ സമയമാണ് ചോദ്യം. അപ്പൊ ടൈം എന്ന് പറയുന്നത് നമുക്കറിയാം എയുടെ ടൈമാണ് ചോദ്യം. So time of A, time of A എന്ന് പറയുന്നത് എന്തായിരിക്കും? Distance by speed of A. Formula നമുക്കറിയാം, distance by speed of A. അപ്പോൾ ഇത് നമുക്ക് speed of A two B എന്നറിയാം, ഡിസ്റ്റൻസ് ഒക്കെ നമുക്കറിയാം. നമുക്കിൽ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. അപ്പോൾ നോക്കാം നമുക്ക്. ഇനി നോക്കി, ഇവിടെ ഞാൻ തൽക്കാലം നമുക്ക് ഈ സ്പീഡ് നിങ്ങൾ ഓർമ്മിക്കുക, ഇത് സ്പീഡാണ് എഴുതിയിരിക്കുന്നത് ഓർമ്മിക്കുക, എങ്കിലേ നമുക്ക് കുറച്ചുകൂടി ഒന്ന് മനസ്സിലാകുള്ളൂ. അപ്പോൾ ഇത് എയും ബിയും, ഇത് സ്പീഡാണ് എഴുതിയിരിക്കുന്നത്, സ്പീഡിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്, സ്പീഡ്. ഓക്കെ, സോ നോക്കി, A is equal to B ആണ്, B is equal to three C ആണ് എന്ന് നമുക്കറിയാം. ഇനി സിക്ക് എന്താ പറയുന്നത്? ഇപ്പൊ ഇതൊക്കെ വേഗതയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി സിയുടെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. സിക്ക് എന്താണ്? ഒരു യാത്ര പൂർത്തിയാക്കാൻ നാൽപ്പത്തി എട്ട് മിനിറ്റ് എടുക്കും. അപ്പൊ സിയുടെ കേസിലേക്ക് നമ്മൾ വരികയാണ്. സിയുടെ വേഗത, അപ്പോൾ ഇത് എയുടെ വേഗത, ഇത് ബിയുടെ വേഗത, സിയുടെ വേഗത സി തന്നെയാണ് എടുക്കുകയാണ്. കാരണം സിയെ കുറിച്ചൊന്നും പറയുന്നില്ല, സി മറ്റാളുടെ ഇത്രയാണെന്നൊന്നും പറയുന്നില്ല. അപ്പൊ സിയുടെ വേഗത സി തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ പറയുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇതിന്റെ സിയുടെ കേസിലേക്ക് വരാം. സി പറയുന്നത് എന്താണ്? സിക്ക് നാൽപ്പത്തി എട്ട് മിനിറ്റ് വേണം ഒരു യാത്ര പൂർത്തിയാക്കാൻ. അപ്പോൾ സിയുടെ കേസ് നമ്മൾ പറയുമ്പോൾ സിയുടെ time, time is equal to, നമുക്ക് ഇങ്ങോട്ട് എഴുതാം, സിയുടെ ടൈം, ഇത് നമുക്ക് കണ്ടുപിടിക്കാനുള്ള കാര്യമാണ്. സിയുടെ ടൈം എന്ന് പറയുന്നത്, സിയുടെ ടൈം എന്ന് പറയുന്നത് ടൈം is equal to നമുക്കറിയാം ഡിസ്റ്റൻസ് ബൈ സ്പീഡ് എന്നാണ്. സിയുടെ കേസാണ് പറയുന്നത്. അപ്പോൾ സിയുടെ ടൈം എത്രയാണ്? നാൽപ്പത്തി എട്ട് മിനിറ്റ് സിക്ക് വേണം. By sorry D by S, S എന്ന് പറഞ്ഞാൽ സിയുടെ സ്പീഡാണ്, എത്രയാ? അത് സി ആണ്. നമ്മൾ അങ്ങനെ എടുത്തു, സിയുടെ സ്പീഡ് സി ആണ്, ബിയുടെ സ്പീഡ് ത്രീ സി ആണ്. അപ്പോൾ നോക്കാം, forty eight is equal D by C. ആ സി ഇപ്പുറത്ത് വരുമ്പോൾ എന്താവും? നാൽപ്പത്തി എട്ട് into C is equal D. അതായത് ഡിസ്റ്റൻസ് നമുക്ക് കിട്ടി എത്രയാണ്? നാൽപ്പത്തി എട്ട് സി എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഡിസ്റ്റൻസ് എന്ന് കൊടുക്കുക, ഡിസ്റ്റൻസ് എല്ലാവരും യാത്ര ഡിസ്റ്റൻസ് ഒരേ ദൂരം തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഡിക്ക് പകരം നമുക്ക് എന്ത് കൊടുക്കാം? നാൽപ്പത്തി എട്ട് സി എന്ന് കൊടുക്കാം. ഒരു കൺഫ്യൂഷൻ വരരുത്, നാൽപ്പത്തി എട്ട് സി എന്ന് കൊടുത്തു. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമുക്ക് തോന്നാം. അപ്പോൾ ഡിക്ക് പകരം നമ്മൾ സോറി ഡിസ്റ്റൻസിന് പകരം നമ്മൾ എന്ത് കൊടുത്തു? നാൽപ്പത്തി എട്ട് സി എന്ന് കൊടുത്തു. അത് കിട്ടിയത് എങ്ങനെയാണെന്ന് ആലോചിക്കുക. ടൈം സിയുടെ കേസ് വെച്ച് നമ്മൾ ചിന്തിക്കുന്നത്, സിയുടെ കേസ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ സിയുടെ time is equal to distance by speed.
ടി ടി അല്ലെങ്കിൽ സിയുടെ ടൈം എന്ന് പറയുന്നത് നാൽപ്പത്തിയെട്ട് മിനിറ്റ് ആണെന്ന് പറയുന്നുണ്ട്. ഡിസ്റ്റൻസ് നമുക്കറിയില്ല. സിയുടെ വേഗത നമ്മൾ സി, കാര്യം എയുടെ വേഗത എ എന്നും ബിയുടെ വേഗത ബി എന്നും സിയുടെ വേഗത സി ആണ് നമ്മൾ എടുത്തത്. അതുകൊണ്ട് ഡിസ്റ്റൻസ് ബൈ സി, അത് ഇപ്പുറത്ത് വരുമ്പോൾ D is equal forty eight C എന്ന് കിട്ടി. അപ്പോൾ ഡിസ്റ്റൻസ് നമുക്ക് കൊടുക്കാം. ഇനി speed of A, speed of A നമുക്ക് നോക്കാം. എന്താ പ്രത്യേകത? Speed of A two B ആണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ബിക്ക് പകരം നമുക്ക് എത്ര കൊടുക്കാം? ത്രീ സി കൊടുക്കാം. ബിക്ക് പകരം ത്രീ സി കൊടുക്കാം. അപ്പോൾ ഇതെന്താവും? എയുടെ സ്പീഡ് എന്ന് പറഞ്ഞാൽ എന്തായിട്ട് മാറും? ബിക്ക് പകരം രണ്ട് ഇൻറ്റു ബിക്ക് പകരം ത്രീ സി. കാര്യം ബി നമുക്ക് ത്രീ സി ആണെന്നറിയാം. അപ്പോൾ ഇതെന്ത് ചെയ്യും? രണ്ട് ഇൻറ്റു മൂന്ന് ആറ് സി എന്ന് വരും. അപ്പോൾ എയുടെ വേഗത എന്താണ്? ആറ് സി. സോ ഇവിടെ നമുക്ക് എയുടെ വേഗത കൊടുക്കാം, എത്രയാണ്? സിക്സ് സി എന്ന് കൊടുക്കാം. അപ്പോൾ നോക്കി, സിയും സിയും ക്യാൻസൽ ആയിപ്പോയി. നാൽപ്പത്തി എട്ട് സോറി ആറ് നാൽപ്പത്തി എട്ട് ബൈ എട്ട് എന്ന് ആറെന്ന് പറയുന്നത് എട്ട് മിനിറ്റ് എന്ന് കിട്ടും. അപ്പോൾ എക്ക് എത്ര സമയം വേണം? എട്ട് മിനിറ്റ് ആണ് വേണ്ടത്. അപ്പോൾ കുറച്ച് നമുക്ക് ഓരോന്നിനെ കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് നോക്കുക. ഇതിലൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക, നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ പറയാം. അപ്പോൾ അത് ചിലപ്പോൾ ഇൻഡിവിജ്വലായിട്ടൊക്കെ പറയുമ്പോഴേ ചിലപ്പോൾ മനസ്സിലാവുള്ളൂ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ നിങ്ങൾ ചോദിക്കുക, അതല്ല നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഇത് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു ചോദ്യം. നമ്മൾ ഇതുവരെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചോദ്യമായിരുന്നു, ഒരു പ്രീവിയസ് ഇയറിൽ ചോദിച്ച ചോദ്യം തന്നെയാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആറ് സംഖ്യകളുടെ ആവറേജ് നാൽപ്പത്തിയഞ്ച്, ഒരു സംഖ്യ കൂടി കൂട്ടുമ്പോൾ ആവറേജ് നാൽപ്പത്തി ആറാകുന്നു. കൂട്ടിയ സംഖ്യ ഏത്? ഒരുപാട് ചെയ്തിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ആറ് സംഖ്യകളുടെ ആവറേജ് നാൽപ്പത്തഞ്ചാണെങ്കിൽ ആറ് ഇൻറ്റു നാൽപ്പത്തി അഞ്ച്, ആറ് ഇൻറ്റു നാൽപ്പത്തി അഞ്ച്, ആറ് ഗുണം അഞ്ച് മുപ്പത്, ആറ് നാല് ഇരുപത്തിനാലും മൂന്നും ഇരുപത്തി ഏഴ്. ഇതാണ് നമുക്ക് ആറ് സംഖ്യകളുടെ തുക എന്ന് പറയുന്നത്. ആറ് സംഖ്യകളുടെ തുക ഇരുന്നൂറ്റി എഴുപതാണ്. ഇനി ഒരു സംഖ്യ കൂടി കൂടുമ്പോൾ അപ്പോൾ ഏഴ് സംഖ്യയാകുമ്പോൾ ശരാശരി നാൽപ്പത്തി ആറായിട്ട് മാറും. സോ ഇത് ഗുണിക്കുമ്പോൾ ഏഴ് ആറ് നാൽപ്പത്തി രണ്ട്, then ഏഴ് നാല് ഇരുപത്തെട്ട് നാല് മുപ്പത്തി രണ്ട്. സോ ഇത് കുറയ്ക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് മുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ നിന്നും കുറയ്ക്കുമ്പോൾ നമുക്ക് രണ്ടിൽ നിന്ന് കുറയ്ക്കുമ്പോൾ രണ്ട്, then പന്ത്രണ്ടിൽ നിന്ന് ഏഴ് കുറയ്ക്കുമ്പോൾ അഞ്ച്. സോ നമുക്ക് അൻപത്തി രണ്ട് എന്ന് കിട്ടും. അപ്പോൾ ഏതാണ് സംഖ്യ കൂട്ടിയത്? അൻപത്തി രണ്ട് എന്ന് പറയുന്നതാണ് നമ്മുടെ കൂട്ടിയ സംഖ്യ. എളുപ്പമാണ് നമുക്ക് പറയാനായിട്ട്. എന്താ പറയുന്നത്? അടുത്തത് അഞ്ച് ഇൻറ്റു എട്ട് നാൽപ്പത്തി ഒൻപത്, ആറ് ഇൻറ്റു ഏഴ് അൻപത്തി എട്ട്, രണ്ട് ഇൻറ്റു രണ്ട് പതിമൂന്നായാൽ മൂന്ന് ഇൻറ്റു അഞ്ച് എന്നുള്ളതാണ് ചോദ്യം. പ്രത്യേകത നമുക്ക് നോക്കാം. എന്താ പ്രത്യേകത? ഈ അഞ്ചിൽ നിന്നും ഒന്ന് കുറച്ചാണ് ആദ്യത്തെ സംഖ്യ എഴുതിയിരിക്കുന്നത്. ദാ ആറിൽ നിന്നും ഒന്ന് കുറച്ച് ആദ്യത്തെ സംഖ്യ, രണ്ടിൽ നിന്നും ഒന്ന് കുറച്ച് ആദ്യത്തെ സംഖ്യ. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇവിടെ മൂന്നിൽ നിന്നും ഒന്ന് കുറച്ചായിരിക്കും ആദ്യത്തെ സംഖ്യ, അതായത് രണ്ടായിരിക്കും ആദ്യത്തെ സംഖ്യ. അപ്പോൾ നമുക്കത് മനസ്സിലായി. ഇവിടുത്തെ ഫസ്റ്റ് നമ്പറിൽ നിന്ന് ഒന്ന് കുറച്ചാണ് ആദ്യത്തെ സംഖ്യ എഴുതിയിരിക്കുന്നത്. ഇനി നോക്കിയേ, രണ്ടാമത്തെ സംഖ്യയോടൊപ്പം ഒന്ന് കൂട്ടിയാണ് സംഖ്യ എഴുതിയിരിക്കുന്നത്. എട്ടിനോടൊപ്പം ഒന്ന് കൂട്ടി ഒമ്പത്, ഏഴിനോടൊപ്പം ഒന്ന് കൂട്ടി എട്ട്, രണ്ടിനോടൊപ്പം ഒന്ന് കൂട്ടി മൂന്ന്, എങ്കിൽ അഞ്ചിനോടൊപ്പം ഒന്ന് കൂട്ടി ആറ്. ഇരുപത്തിയാറായിരിക്കും ആൻസർ. അത്ര കൂടെ എളുപ്പമാണ്. ഇനി അടുത്ത സംഖ്യ നോക്കി, ഇരുന്നൂറ്റി എൺപത്തി ഏഴ് സി എഫ് എച്ച് നമ്മൾ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് എന്നായിരുന്നു. നമുക്കൊന്ന് എഴുതാം. C F H C F H എന്ന് നമ്മൾ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് എന്ന് എഴുതും. ഇതിനകത്ത് എന്താ പറയുന്നത്? B D E എന്താ പറയുന്നത്? നൂറ്റി മുപ്പത്തി നാല്. എന്താ പ്രത്യേകത നമുക്ക് നോക്കാം. ഇവിടെ സി, സിക്ക് വരെ രണ്ട്, ഒരു പ്രത്യേകതയുണ്ട്. നമുക്കറിയാം സി നമ്മൾ കറക്റ്റായിട്ട് എഴുതുവാണെങ്കിൽ സിയുടെ നമ്പർ എത്രയാണ്? എ ബി സി മൂന്നാണ്. പക്ഷേ ഇവിടെ രണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? സിയുടെ നമ്പറിന് ഒന്ന് കുറച്ച് എഴുതിയിരിക്കുന്നു, രണ്ട്. എഫ് ആണെങ്കിലോ A B C D E F, F ആറാണ്, ഇവിടെ അഞ്ച് എഴുതിയിരിക്കുന്നു. എച്ച് എട്ടാണ്, ഇവിടെ ഏഴ് എഴുതിയിരിക്കുന്നു. ബി രണ്ടാണ്, ഇവിടെ ഒന്ന് എഴുതിയിരിക്കുന്നു. ഡി നാലാണ്, ഇവിടെ മൂന്ന് എഴുതിയിരിക്കുന്നു. ഇ അഞ്ചാണ്, ഇവിടെ നാല്. അതായത് കറക്റ്റ് പൊസിഷനിൽ നിന്നും ഒന്ന് കുറച്ചാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, അഞ്ഞൂറ്റി അറുപത് നമ്മളെങ്ങനെ എഴുതും? അഞ്ഞൂറ്റി അറുപത് എന്ത് ചെയ്യാം? അഞ്ചിൽ നിന്നും അഞ്ചാമത്തെ ലെറ്റർ ഏതാണെന്ന് നോക്കുക. അഞ്ചാമത്തെ ലെറ്റർ ഏതാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അഞ്ചാമത്തെ ലെറ്റർ ഏതാണെന്ന് നോക്കാം. A B C D E F ആണ്. അപ്പോൾ അഞ്ചാമത് അഞ്ഞൂറ്റി അറുപത് എന്ന് പറയുന്ന ലെറ്ററിനകത്ത് നമുക്ക് നോക്കേണ്ടത്, നമുക്ക് ചിന്തിക്കേണ്ട കാര്യം എങ്ങനെയാണ്? തിരിച്ച് ചിന്തിക്കുക. എന്താണ് നമ്മൾ ഇവിടെ നിന്ന് തന്നിരിക്കുന്ന ലെറ്റർ തന്നിട്ട് നമ്പർ അല്ല ചോദിച്ചിരിക്കുന്നത്, നമ്പർ എന്ന ലെറ്ററാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കൺഫ്യൂഷൻ ആവരുത്. രണ്ടിനോടൊപ്പം ഒന്ന് കൂട്ടി, രണ്ടാമത്തെ ലെറ്ററിനോടൊപ്പം ഒന്ന് കൂട്ടിയെടുക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത്തെ ലെറ്ററിനോടൊപ്പം ഇവിടെ കിടക്കുന്ന നമ്പർ ഏതാണോ അതോടൊപ്പം ഒന്ന് കൂട്ടിയെടുക്കുക. അപ്പോൾ എന്താ ചോദ്യം? നമുക്ക് എ രണ്ടെന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ രണ്ടാമത്തെ ലെറ്റർ ഏതാണ്? എ ബി, അതിനോടൊപ്പം ഒന്ന് കൂട്ടുക സി. അഞ്ചാമത്തെ ലെറ്റർ ഏതാണ്? A B C D E F, sorry A B C D E ആണ് വരുന്നത്. അതിനോടൊപ്പം ഒന്ന് കൂട്ടുക, അപ്പോൾ എഫ് അതാണ് വരുന്നത്. അപ്പോൾ ഏതാണോ ആ ലെറ്റർ അതിനോടൊപ്പം ഒന്ന് കൂട്ടിയെടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ നമുക്കിവിടെ നോക്കാം, അഞ്ഞൂറ്റി അറുപതാണ് നമുക്ക് വരുന്നത്, അഞ്ഞൂറ്റി അറുപത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അഞ്ചാമത്തെ ലെറ്റർ നോക്കുക, A B C D E ഒന്ന് കൂട്ടുക, എഫ്. ഇനി ആറാമത്തെ letter A B C D E F, ആറാമത്തെ ലെറ്റർ എഫ് ആണ്, ഏഴാമത്തെ എടുക്കുക ജി. Then zero നോക്കുക, സീറോ കല്ല ഒന്ന് കൂടും, സീറോ എന്ന് പറഞ്ഞ ലെറ്റർ ഒന്നുമില്ല, ഒന്ന് കൂട്ടുമ്പോൾ എ ആവും. So answer A F G A, ഇതാണ് എൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ കൺഫ്യൂഷൻ ആവരുത്, ഈ ഒരു പാറ്റേൺ കൂടി നമ്മൾ ഓർത്ത് വയ്ക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എ ബി സി ഡി എന്ന് പേര് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്താലും മതി. കൺഫ്യൂഷൻ ആയി പോകുന്നവർ ഇങ്ങനെ കൊടുത്തിട്ട് സീറോ വൺ ടു ത്രീ എന്ന് കൊടുക്കുക, അതായത് ഒന്ന് കുറച്ചാണ് പോകുന്നത് എല്ലാം. അങ്ങനെ കൊടുത്തിട്ട് നോക്കിയാലും മതി. അപ്പോൾ അതിൻ്റെ സമയം എടുക്കേണ്ട ആവശ്യമില്ല, സിമ്പിളായിട്ട് നമുക്കത് കിട്ടുന്ന ചോദ്യം എന്താ? Minus three three thirteen twenty seven forty five etcetera. ഇതിൻ്റെ പ്രത്യേകത എന്താണ് ചോദ്യം. അപ്പോൾ ഒരു മൈനസ് വരുന്നതുകൊണ്ട് നമുക്കൊരു ചെറിയ പ്രശ്നം ഉണ്ടാവാം, നമുക്ക് നോക്കാം. Three thirteen twenty seven forty five etcetera. നമുക്ക് മൈനസ് വിട്ടിട്ട് ബാക്കി നോക്കാം. ഇവിടെ എന്താ പ്രത്യേകത? മൂന്നിനോടൊപ്പം പത്ത് കൂട്ടിയിരിക്കുന്നു, പതിമൂന്നിനോടൊപ്പം പതിനാല് കൂട്ടിയിരിക്കുന്നു, അപ്പോൾ ഇരുപത്തേഴിനോടൊപ്പം പതിനെട്ട് കൂട്ടിയിരിക്കുന്നു. അപ്പോൾ പത്ത് പതിനാല് പതിനെട്ട്, അതായത് നാല് വീതം കൂട്ടി കൂട്ടി പോകുന്നെങ്കിൽ തൊട്ട് മുമ്പിൽ എത്രയായിരിക്കും? ആറായിരിക്കും കൂട്ടി. ശരിയാണോ നോക്കി? മൈനസ് മൂന്നിനോടൊപ്പം ആറ് കൂട്ടുമ്പോൾ മൂന്ന് കിട്ടും, ശരിയാണ്. അപ്പോൾ നമുക്ക് നെഗറ്റീവ് ഒക്കെ വരുന്ന സ്ഥലം നമുക്ക് കൺഫ്യൂഷൻ വരുവാന്നേൽ നമ്മൾ ബാക്കിയുള്ളതൊന്ന് നോക്കുക. അപ്പോൾ നോക്കി ആറ് പത്ത് പതിനാല് പതിനെട്ട്, അടുത്ത എത്രയായിരിക്കും? ഇരുപത്തി രണ്ട് നാല് കൂട്ടുമ്പോൾ അപ്പോൾ നാൽപ്പത്തി അഞ്ചും ഇരുപത്തിരണ്ടും അറുപത്തി ഏഴ്, ഇതായിരിക്കും ആൻസർ. അറുപത്തി ഏഴ് നമുക്ക് ആൻസർ കിട്ടും. സോ അൻപത്തേഴാണ് ആൻസർ.
അടുത്ത ബോർഡ് മാസിലെ ചോദ്യമാണ്. എന്ത് ചെയ്യുക? ബ്രാക്കറ്റിൽ ആദ്യം ചെയ്യുക. നോക്കാം, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. പന്ത്രണ്ട് ഇൻറ്റു ഒമ്പത് സോറി പന്ത്രണ്ട് പ്ലസ് ഒൻപത് ബ്രാക്കറ്റിലുള്ള ആദ്യം ചെയ്യുന്നു. ഇരുപത്തി ഒന്ന്, ഇരുപത്തി ഒന്ന് ബൈ മൂന്ന്, അത് ഡിവിഷനാണ് ചെയ്യേണ്ടത്. ഇരുപത്തി ഇത് ഇരുപത്തൊന്നാവും, ഇരുപത്തി ഒന്ന് ബൈ മൂന്ന് ഏഴാവും, ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തി ഒമ്പതാവും, നാൽപ്പത്തി ഒമ്പത് മൈനസ് ഒമ്പത് നാൽപ്പതാവും. ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം ബ്രാക്കറ്റിലുള്ള നമ്മൾ ചെയ്യുന്നു പന്ത്രണ്ട് പ്ലസ് ഒമ്പത് ഇരുപത്തൊന്ന്, then division കിടക്കുന്നതിന് പ്രയോറിറ്റി കൊടുക്കും. ഇരുപത്തൊന്ന് ബൈ മൂന്ന് ഏഴ്, ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തി ഒമ്പത് മൈനസ് ഒമ്പത് നാൽപ്പത് എന്ന് നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ എളുപ്പമാണ്. ആ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഫോർട്ടി അല്ലെങ്കിൽ നാൽപ്പത് എന്ന് കിട്ടും. ഒൻപതാമത്തെ ചോദ്യം വയസ്സുമായി ബന്ധപ്പെട്ട ചോദ്യം. നമുക്ക് അംശബന്ധം ഉപയോഗിച്ചുകൊണ്ട് റേഷ്യോ ഉപയോഗിച്ച് നമ്മൾ എളുപ്പത്തിൽ ചെയ്യുന്നൊരു മെത്തഡാണ്. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് ഓപ്ഷൻ ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ നോക്കാം നമുക്ക് എന്താ പറയുക, അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ മൂന്ന് മടങ്ങാണ്. പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഇത് ഇരട്ടിയാകും. ഇപ്പോൾ അച്ഛൻ്റെ വയസ്സ് എന്ത്? അപ്പോൾ ഈ തന്നിരിക്കുന്ന ഓപ്ഷൻസ് എല്ലാം ഇപ്പോഴത്തെ അച്ഛൻ്റെ വയസ്സാണ്. അപ്പോൾ നമുക്ക് എഴുതാം അറ്റ് പ്രസന്റ് now രണ്ട് പേരുണ്ട്, ഫാദർ ആൻഡ് സൺ. അപ്പോൾ അച്ഛൻ്റെ ഇപ്പോഴത്തെ വയസ്സുകൾ നാൽപ്പത്തിയഞ്ച്, then മുപ്പത്തിയഞ്ച്, then മുപ്പത്, then അൻപത്. ഇനി ഇപ്പോൾ എന്താ പ്രത്യേകത? ഇപ്പോൾ അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ മൂന്ന് മടങ്ങാണ്. അതായത് മകൻ്റെ വയസ്സ് കിട്ടാൻ എന്ത് ചെയ്തത്? അച്ഛൻ്റെ വയസ്സിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ മതി. മകൻ്റെ വയസ്സിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ അച്ഛൻ്റെ കിട്ടും, അല്ലെങ്കിൽ അച്ഛൻ്റെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ മകൻ്റെ കിട്ടണം. അപ്പോൾ നമുക്ക് നോക്കാം, ഇതിൽ നാൽപ്പത്തി അഞ്ചിൻ്റെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് കിട്ടും നമുക്ക്? പതിനഞ്ച്. അപ്പോൾ മകൻ്റെ വയസ്സ് പതിനഞ്ച്. മുപ്പത്തി അഞ്ചിനെ നമുക്ക് മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആ ഓപ്ഷൻ തൽക്കാലത്തേക്ക് വിടാം. ഒരു പക്ഷേ ദശാംശം വരാൻ വഴിയില്ലല്ലോ, അപ്പോൾ നമുക്ക് മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. മുപ്പതിനെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റും, പത്തെന്ന് കിട്ടും. ഇതിനെ ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ട് കേസ് നമുക്ക് വിടാം, പതിനഞ്ചും പത്തും. അപ്പോൾ ഓക്കെയാണ്, പതിനഞ്ചും പത്തും നമ്മൾ വിട്ടു. ഇനി പതിനഞ്ച് വർഷത്തിന് ശേഷം ആഫ്റ്റർ ഫിഫ്റ്റീൻ ഇയേഴ്സ് എന്ത് സംഭവിക്കും? അച്ഛൻ എത്ര വയസ്സാവും? ഈ രണ്ട് കേസ് എടുത്താൽ മതി. അച്ഛന് അറുപത് വയസ്സാവും, ഇവിടെ നാൽപ്പത്തിയഞ്ച്, മകൻ നാൽപ്പത്തിയഞ്ച് വയസ്സ്, സോറി അച്ഛന് ഈ ഈ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സാവും. ഇനി ആ സമയത്ത് എന്ത് സംഭവിക്കും? ഇങ്ങനെ ആകുമ്പോൾ മകൻ്റെ കേസ് നമുക്കൊന്ന് എഴുതി നോക്കാം. മകന് പതിനഞ്ചാണ്, പതിനഞ്ച് വർഷം കഴിയുമ്പോൾ മകന് മുപ്പതാവും. മകന് പത്താണ്, പതിനഞ്ച് വർഷം കഴിയുമ്പോൾ മകന് ഇരുപത്തിയഞ്ച് വയസ്സാവും. ഈ ഒരു സിറ്റുവേഷനിൽ എന്താ പറയുന്നത്? മകന്റെ വയസ്സിന്റെ ഇരട്ടിയാവും അച്ഛന്റെ വയസ്സ്, രണ്ട് മടങ്ങാകും എന്നാണ് പറയുന്നത്, ഇരട്ടിയാകും. നോക്കാം, ഇതിൽ ഏതാ കേസ്? ഇതാ മുപ്പതിന്റെ ഇരട്ടി അറുപത്. അപ്പോൾ ഇതാണ് ആ കേസ് എന്ന് പറയുന്നത്, നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്ന കേസ്. അപ്പോൾ ഇത് നമുക്ക് എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഹരിക്കാൻ കഴിയുന്ന സംഖ്യ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി വേഗത്തിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കേസ് വന്നപ്പോഴാണ് ഈ പറഞ്ഞ രണ്ടാമത്തെ കണ്ടീഷൻ ഓക്കെ ആയിട്ട് വന്നത്. അപ്പോൾ നമുക്ക് പറയാം അച്ഛൻ്റെ ഇപ്പോഴത്തെ വയസ്സ് നാൽപ്പത്തി അഞ്ചാണെന്ന് പറയാം. ശരി, അടുത്ത ചോദ്യം വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. നാല് കൊണ്ട് രണ്ട് എൺപത്തിനാല്, മൂന്ന് കൊണ്ട് ആറ് അറുന്നൂറ്റി പന്ത്രണ്ട്, അഞ്ച് കൊണ്ട് നാല് നൂറ്റി എട്ട്, ഏഴ് ഇൻറ്റു മൂന്ന് എന്ത് എന്നാണ് ചോദ്യം. നോക്കാം നമുക്ക് എന്താ പ്രത്യേകത. നാല് ഇൻറ്റു രണ്ട് എൺപത്തിനാല് കിട്ടിയത്, നാലിൻ്റെ ഇരട്ടിയാണ് എട്ട്, ആദ്യത്തെ സംഖ്യയുടെ ഇരട്ടി എട്ട്, മൂന്നിൻ്റെ ഇരട്ടി ആറ്, അഞ്ചിൻ്റെ ഇരട്ടി പത്ത് കിട്ടി. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക? ഏഴിൻ്റെ ഇരട്ടി പതിനാല് എഴുതുക. ഇനി രണ്ടാം സംഖ്യയുടെ പ്രത്യേകത എന്താ? ഇവിടെ നോക്കി, രണ്ടിൻ്റെ ഇരട്ടി നാല്, ആറിൻ്റെ ഇരട്ടി പന്ത്രണ്ട്, നാലിൻ്റെ ഇരട്ടി എട്ട്, അപ്പോൾ മൂന്നിൻ്റെ ഇരട്ടി ആറ്. സോ നൂറ്റി നാൽപ്പത്തി ആറായിരിക്കും നമ്മളെ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. ഇത്രേ ഉള്ളൂ ചെയ്യാനായിട്ട്. വളരെ സിമ്പിളായിട്ട് ചോദ്യങ്ങളായിരുന്നു, പത്ത് ചോദ്യങ്ങൾ ഒരുപാട് ചെയ്ത് പ്രാക്ടീസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാത്തിനും പറയുന്ന പോലെ നിങ്ങളുടെ മാർക്ക് കൂടി കമൻറ്റ് ചെയ്യുക. ബാക്കി നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻസുകളൊക്കെ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു പത്ത് ചോദ്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം.